പേര് സുനീഷ്യ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ അസിസ്റ്റൻറ്റ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ് ഞാൻ ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ നിന്ന് വന്നതാണ് എനിക്ക് മാതാവിനായിട്ട് ആദ്യമേ എനിക്ക് ഞാൻ ഒരു ഹിന്ദു ആണെങ്കിലും മാതാവിനും ഭയങ്കര വിശ്വാസമായിരുന്നു പക്ഷേ ഉടമ്പടിയെക്കുറിച്ചോ കൃപാസനത്തിനെ കുറിച്ചോ ഒന്നും എനിക്ക് അറിയുണ്ടായിരുന്നില്ല അങ്ങനെ എൻ്റെ അനിയത്തി യൂട്യൂബിൽ കണ്ടിട്ട് പറയുകയാണ് കൃപാസനം എന്ന് പറയുകയാണ് അവിടെ പോയി ചേച്ചി ഉടമ്പ് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു ആദ്യം അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ പിന്നെ ഇതിനെ കൃപാസന ആലപ്പുഴ വരെ പോകണമെന്ന് ചോദിച്ചു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് എന്നൊരു കോഴ്സ് ഞാൻ എക്സ്ട്രാ ചെയ്യുന്നുണ്ടായിരുന്നു എച്ച് എസ് സി എ അപ്പം ആ കോഴ്സ് ഞാൻ ഓൾറെഡി വർക്ക് ചെയ്യാൻ കാരണം പഠിക്കാൻ പഠിക്കാനെനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല പക്ഷേ എക്സാമിൻ്റെ ടൈം ആയപ്പോൾ എൻ്റെ അച്ഛൻ കുറച്ച് ക്രിട്ടിക്കലായിട്ട് കിടക്കുമായിരുന്നു അച്ഛൻ അസുഖമായിട്ട് അങ്ങനെ അച്ഛൻ്റെ ആ ഒരു ഭയങ്കര ബാഡ് കണ്ടീഷനായിരുന്നു ആ ടൈമിലായിരുന്നു എനിക്ക് എക്സാം ഉണ്ടായിരുന്നത് അപ്പോഴാണ് ഉടമ്പടിയുടെ വാല്യൂ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു എനിക്ക് എന്തായാലും കൃപാസനത്തിൽ പോകണം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അവിടെ അച്ഛൻ്റെ അടുത്ത് ചേച്ചീനാക്കിയിട്ട് ഞങ്ങൾ അവിടെ വന്ന് ഉടമ്പടി എടുത്തു എൻ്റെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് എക്സാം നന്നായി എഴുതാൻ പറ്റണം പാസ്സാവണം എന്ന് അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് നന്നായിട്ട് പോയി എക്സാമിന് എനിക്ക് അന്ന് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് മാത്രം ആ ഒരു മാസത്തെ ക്ലാസ് കിട്ടിയിട്ടില്ല ക്വസ്റ്റ്യൂൻ പേപ്പർ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല പിന്നെ വർക്ക് ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു ഒരിത് മാത്രം പക്ഷേ നമ്മൾ പറയണത് പോലെയല്ല അവർ എക്സാം എഴുതുമ്പോൾ അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു അങ്ങനെ അച്ഛൻ മരിച്ചു ആ ഒരു ടൈമിൽ പിറ്റത്തെ കറക്റ്റ് ഒരാഴ്ച എനിക്ക് എക്സാം വരികയാണ് എല്ലാ ഫീസും എല്ലാം കെട്ടിയതായിരുന്നു എഴുതാതിരിക്കാൻ പറ്റില്ല എൻ്റെ കയ്യിൽ കാശുരൂപ മാത്രമുണ്ട് ഞാൻ കാശ് രൂപ മുറുക്കെ പിടിച്ച് ഇരുന്നിട്ട് ഞാൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോണേ അവിടെ ചെന്ന് പേപ്പറിൻ്റെ ഇതിൽ കാശുരൂപം വെച്ച് ഞാൻ എക്സാം എഴുതി എക്സാം എഴുതി ഫസ്റ്റ് എൻ്റെ കഴിഞ്ഞിരുന്നേ എക്സാം എഴുതി നന്നായിട്ട് തന്നെ എക്സാം എഴുതി റിസൾട്ട് വന്നു എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു പിന്നെ അടുത്തത് പറയാൻ പോകുന്നത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് മോള് ടെൻത്തിൽ എക്സാമിൻ്റെ ടൈമിൽ എക്സാമിൻ്റെ ടൈമിൽ ഞാനിതുപോലെ പുതുക്കാനായിട്ട് വരികയായിരുന്നു അപ്പോൾ മോളെ കൊണ്ടുവരാൻ പറ്റിയില്ല കാരണം അവൾക്ക് അവിടെ ക്ലാസ് ഉണ്ടായിരുന്നു കാരണം അവളെ കൊണ്ടുവരാൻ എനിക്ക് പറ്റിയില്ല അങ്ങനെ ഇരിക്കുമ്പോൾ അവിടുത്തെ ഹോസ്പിറ്റൽ അവിടെ സ്കൂളിലെ ടീച്ചേഴ്സ് പറഞ്ഞിരുന്നു ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ കൃപാസനത്തിൽ പോവുകയാണ് കേട്ടോ ടീച്ചറെ നിവേദന വിടാൻ പറ്റുമോ ചോദിച്ച പറഞ്ഞു നിവേദ്യന വിടാൻ പറ്റില്ല പക്ഷെ അമ്മ അവൾക്ക് വേണ്ടി നന്നായി പ്രാര്ത്ഥിച്ചു മാത്രമല്ല രണ്ട് കുട്ടികൾ കുറച്ച് പിന്നാക്കം നിൽക്കുന്ന കുട്ടികളുണ്ട് ഒരാൾ പോയി കഴിഞ്ഞാൽ ഹണ്ട്രഡ് പെർസെൻറ്റേജ് നമുക്ക് കിട്ടില്ല അപ്പം അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം പറഞ്ഞു പിന്നെ അവിടുത്തെ പ്രിൻസിപ്പാൾ കാര്യം എന്നോട് പറഞ്ഞു നിവേദയുടെ അമ്മ പോകാനല്ലേ കൃഭാസനത്തിൽ എന്തായാലും മാതാവിനോട് ഇത്രയും പിള്ളേരുടെ കാര്യങ്ങളൊന്നും പറയണം കേട്ടോ പറഞ്ഞു അങ്ങനെ ഞാൻ ഇവിടെ വന്നു അത് ഫസ്റ്റ് വെച്ചിരുന്നു മോളുടെ കാര്യം പിന്നെ സ്കൂളിൽ എല്ലാ ഈ പെൺകുട്ടികളുടെ കാര്യമൊക്കെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ അങ്ങനെ എക്സാമിൻ്റെ ടൈമിൽ ഒരു ദിവസം ഞാൻ അച്ഛൻ്റെ ക്ലാസ് കേൾക്കുക അച്ഛൻ്റെ ക്ലാസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും മോളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ ഇയർബഡ് അച്ഛൻ അങ്ങനെ പറയണ ഒരു കാര്യം അച്ഛൻ എപ്പോഴും ക്ലാസ്സിൽ പറയാനുള്ളത് നോട്ട് ബൈ മെറിറ്റ് ആൻഡ് ബട്ട് ബൈ ഗ്രേസ് ഈ ഒരു കാര്യം അച്ഛൻ പറയണത് എൻ്റെ ശ്രദ്ധയിൽ അപ്പം പെട്ടു ഞാൻ ഒരു ഇയർബഡ് മോളെ ചെവിയിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു എന്താണ് ഈ നോട്ട് ബൈ മെറിറ്റ് ആൻഡ് ബട്ട് ബൈ ഗ്രേസ് ഇതെന്താണെന്ന് ചോദിച്ചു അപ്പോൾ അവൾ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു നീ മാതാവിനോട് പ്രാർത്ഥിക്കുകയെ എനിക്കങ്ങനെ പറയാൻ തോന്നി അപ്പോൾ നീ ഒന്ന് പ്രാർത്ഥിക്കുകയും നിനക്കത് എന്ന് പറഞ്ഞു അങ്ങനെ അവൾ രണ്ട് എക്സാം മൂന്നെണ്ണം എഴുതി ഫിസിക്സ് എക്സാമിൻ്റെ ടൈമിൽ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു ഞാൻ പോകാൻ കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അവൾ സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു അമ്മ എൻ്റെ കൈ നോക്ക് ഒരു പുളം എന്ന് പറഞ്ഞു ഞാൻ നോക്കിയപ്പോൾ ഒരു എനിക്ക് ശരിക്കും പേടിച്ചു കാരണം ചിക്കൻ ബോക്സിൻ്റെ ഒരു പുളകണ്ട് പക്ഷേ ഞാൻ പറഞ്ഞു ഒരെണ്ണല്ലേ ഉള്ളൂ അത് കുഴപ്പമില്ല ഞാൻ ആ സമയത്തൊരു മെഡിക്കൽ ഫീൽഡിലാണെന്നുള്ള കാര്യം ഉറപ്പില്ല ഞാനൊരു അമ്മയായിട്ട് നിന്നു കാരണം നാളെ നേരം വെളുത്ത ഫിസിക്സ് എക്സാമാണ് ഈ പുളം കൊണ്ടുവരും എൻ്റെ അടുത്തേക്ക് അപ്പോൾ ഞാൻ പറഞ്ഞു നീ മാതാവിനോട് പ്രാർത്ഥിക്കുക ഒരു കുഴപ്പമുണ്ടാവില്ലേ പറഞ്ഞു പക്ഷേ ഞാൻ ഡ്യൂട്ടിക്ക് ഏഴരയ്ക്ക് കയറാൻ നോക്കുമ്പോഴേക്കും എൻ്റെ വാട്സാപ്പിലേക്ക് നാലഞ്ച് ഫോട്ടോസ് വന്നു നോക്കുമ്പോൾ കംപ്ലീറ്റ് മേലെ പൊളായി അവൾക്ക് ചിക്കൻ ആണ് മോൾക്ക് അപ്പൊ തന്നെ അപ്പുറത്തെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞു മോൾക്കും മോനെയും ഞാൻ തളർന്നു പോയി ഏഴരയ്ക്ക് എനിക്ക് ഡ്യൂട്ടിക്ക് കയറണം ചിക്കൻ ബോക്സ് നാളെ നേരം അവൾക്ക് ഫിസിക്സ് എക്സാം ഏറ്റവും ടഫുള്ള ഫിസിക്സ് എക്സാം ഞാൻ എന്തു ചെയ്യും എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റണില്ല പേഷ്യൻസിൻ്റെ ഇടയിൽ പോയിട്ട് കരയാൻ പറ്റുമോ ഞാനൊരു എൻ്റെ കാശു രൂപ എപ്പോഴും ഉണ്ടാവും അതെടുത്ത് പോക്കറ്റിലിട്ടു ഞാൻ മാതാവിനോട് പറഞ്ഞു ഈ അവസ്ഥേനെ ഞാൻ മാതാവിനെ ഏൽപ്പിക്കുക കേട്ടോ എനിക്ക് പേഷ്യൻസിന് നോക്കാൻ എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞു ഞാൻ കരഞ്ഞിട്ടാണ് ഞാൻ ഡ്യൂട്ടി എടുത്തതെന്ന് ഡ്യൂ അപ്പോൾ സ്റ്റാഫൊക്കെ സമാധാനിച്ച ചേച്ചി പേടിക്കണ്ട പേടിക്കാതെ വർക്ക് ചെയ്യുന്നു പറഞ്ഞു നേരം വെളുത്തു ഇവിടെ വന്നു അപ്പോൾ ടീച്ചറ് പറഞ്ഞു നിവേദ്യടമ്മ പേടിക്കണ്ട അവളെ എക്സാം എഴുതട്ടെ പറഞ്ഞു അങ്ങനെ എക്സാം എഴുതി അപ്പോൾ ഞാൻ കൊണ്ടാക്കണം തിരിച്ചു കൊണ്ടുവരണം കാരണം ഈ ഒരു അസുഖമാകുമ്പോൾ ആരും അടുക്കില്ല അടുത്തേക്ക് അങ്ങനെ ഞാൻ അവളെ കൊണ്ടാക്കി കൊണ്ടുവരാനായിട്ട് ചെന്നപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് ഓടിവരുന്നു അവൾ എന്നോട് പറഞ്ഞു അമ്മ എനിക്ക് എ പ്ലസ് ഉറപ്പാണ് നല്ല എളുപ്പമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു അങ്ങനെ ആ പ്രാവശ്യം എഴുതിയിട്ട് ഞാൻ ഉടമ്പടി കാശുരൂപം പിന്നെ തൈലം പുരട്ടി കൊടുക്കും ഇവിടുന്ന് കൊണ്ടുപോയ മണല് കയ്യിലുണ്ടായിരുന്നു അത് സ്കൂളിൻ്റെ പഠിക്കിലിട്ടിട്ട് അവൾ കയറുക പിന്നെ അതുപോലെ ഉടമ്പടിയുടെ ഉപ്പ് കയ്യിലുണ്ടായിരുന്നു ഇതൊക്കെ കൈ പിടിച്ചിട്ടും അവൾ നാവിൽ വെച്ചിട്ടൊക്കെയാണ് എക്സാം എഴുതിയിരുന്നത് അങ്ങനെ ഈ കുട്ടികൾക്കൊക്കെ വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു റിസൾട്ട് വന്ന് മോള് പാസായിരുന്നു മാത്രമല്ല മാത്രമല്ല അടേടയിൽ വിട്ടുപോയൊരു കാര്യമുണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഹിന്ദുവാണ് എനിക്ക് വിശ്വാസമുള്ള പോലെ എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും വിശ്വാസം ഉണ്ടാവണം എന്നില്ല അവരെ കുറ്റം പറയാനും പറ്റില്ല അപ്പോൾ അവരെന്നോട് പറഞ്ഞു ചേച്ചി ആലപ്പുഴ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മോൾ ജയിക്കുകയോ ഇനി തോറ്റു കഴിഞ്ഞാൽ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചു മോൾ തോറ്റു കഴിഞ്ഞാൽ ചേച്ചി എന്താ ചെയ്യാൻ ചോദിച്ചു അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വെല്ലുവിളി നേരിടേണ്ടി വന്നത് മോൾക്ക് ചിക്കൻ ബോക്സായി മാറിയിരുന്ന അവർ എക്സാം എഴുതുക ഞാൻ ശരിക്കും തളർന്നു പോയൊരു അവസരമായിരുന്നു പക്ഷേ ഞാൻ മാതാവിന് വിട്ടുകൊടുത്തു എനിക്ക് ഉറപ്പുണ്ടായിരുന്നു മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച എൻ്റെ എക്സാമിൻ്റെ കയ്യിൽ എനിക്കറിയാം അത് കാരണം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അങ്ങനെ കാശീരൂപമൊക്കെ കൈപിടിച്ച പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവളുടെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു മോൾ ജയിച്ചു എന്ന് മാത്രമല്ല നല്ല മാർക്ക് ഉണ്ടായിരുന്നു മോൾക്ക് മാത്രമല്ല അന്ന് തോറ്റുപൂന്ന് പേടിച്ച് ആ രണ്ട് കുട്ടികളും ജയിച്ചു തയ്യൂര് സ്കൂളിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയം ഉണ്ടായിരുന്നു ടീച്ചേഴ്സൊക്കെ തന്നെ വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷത്തില പറഞ്ഞു ഒരാൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പോയിട്ടോ പറഞ്ഞു അങ്ങനെ മാർക്ക് ഉണ്ടായിരുന്നു മൂന്നാമത് എനിക്ക് പറയാനുള്ളത് ഹസ്ബൻഡ് ചെറിയൊരു പിണക്കം പോലെ നിൽക്കുകയായിരുന്നു ഒരു ഒന്ന് രണ്ടാഴ്ച വീട്ടിൽ നിന്ന് മാറി നിന്നാൽ അവസ്ഥ അത് മൂന്ന് മാസത്തോളമായി വീട്ടിലേക്ക് ആദ്യം ഒന്ന് വരും ഒന്ന് പോവും പിന്നെ കുട്ടികളോട് മാത്രമായി പിന്നെ അതും ഇല്ലാണ്ടായി അങ്ങനെ എല്ലാവരും എന്നോട് ചോദിക്കുക ഡിവോഴ്സിൻ്റെ ആയോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടോ വരില്ലേ ഇങ്ങനെയൊക്കെ ചോദ്യമായി എനിക്കൊരു നാണക്കേട് പോലെയും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ നിയോഗത്തിൽ അതുണ്ടായിരുന്നു കേട്ടോ ഏട്ടന് വേണ്ടിയിട്ട് ഞാൻ എഴുതിയിട്ട് അതെന്തായാലും നമ്മൾ എഴുതുമല്ലോ അങ്ങനെ ഏട്ടന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു എഴുതി ഞാനിവിടെ വന്ന് ഏട്ടൻ്റെ പിണക്കൊക്കെ മാറി തിരിച്ചു വന്നു ഇപ്പം ഞങ്ങളുടെ കൂടെയുണ്ട് പിന്നെ എനിക്ക് പറയാനുള്ളത് എനിക്ക് ഒരു ദിവസം ഒരു പ്രാവശ്യം എനിക്കൊരു ഡ്യൂട്ടി എടുക്കുമ്പോൾ ലേബർ റൂമിലായിരുന്നു ഡ്യൂട്ടി അന്ന് ഇതുപോലെ വെറുതെ കണ്ണാടി നോക്കിയപ്പോൾ അങ്ങനെ എന്തോ ഒരു പ്രത്യേകത കഴുത്തിൽ എൻ്റെ ഒരു ഇവിടെ ഒരു ചെറിയൊരു മഴ പോലെ തോന്നി അപ്പോൾ ഞാനിങ്ങനെ പിടിച്ചു നോക്കിയപ്പോൾ ഒരു മുഴ അപ്പോൾ ഞാൻ സ്റ്റാഫ്മാരോട് പറഞ്ഞു ഇത് എന്തോ ഒരു മുഴ പോലെ പറഞ്ഞപ്പോൾ ഇല്ല അത് തോന്നലാന്ന് പറഞ്ഞു അപ്പോഴും ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും നൈറ്റ് കഴിയുമ്പോഴേക്കും മുഴ കുറച്ച് വലുതായി അങ്ങനെ ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോൾ പറഞ്ഞു തൈറോയിഡ് ചെക്ക് ചെയ്തപ്പോൾ ടി എസ് എച്ച് നോക്കിയപ്പോൾ നല്ലോണം ഉണ്ടായിരുന്നു തൈറോയിഡ് നല്ലോണം ഉണ്ട് ഒപ്പം തന്നെ ഈ മുഴ വലുതായി വലുതായി വരികയായിരുന്നു നല്ലൊരു മുഴയുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ അടുത്ത് ടാബ്ലറ്റ് എടുക്കാൻ തന്നെ പറഞ്ഞു ഞാൻ ഓങ്കോളജി വിഭാഗ ക്യാൻസർ വിഭാഗ അറിയാലോ നമ്മുടെ ചിന്ത എങ്ങടാ പോകാമെന്ന് ഈ മുഴ ഇങ്ങനെ നിൽക്കണുണ്ട് ഞാൻ വന്ന് പ്രാർത്ഥിച്ചു ഉടമ്പടിയിൽ അത് എഴുതിയിട്ടുണ്ടായിരുന്നു മാത്രമല്ല ഞാൻ മാതാവിൻ്റെ അടുത്ത് ഈ തൈലം തൊട്ട് പരട്ടിട്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കും ഞാൻ കരയാൻ തുടങ്ങി എനിക്ക് പേടിയായിട്ട് ഈ മുഴയൊന്നെടുത്ത് കളയണേ എൻ്റെ ലൈഫ് എവിടെ എത്തിയിട്ടില്ല എനിക്ക് വയ്യാണ്ടായി ആരെയുള്ള കുട്ടികളെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ കഴിഞ്ഞ മാസം ചെക്കപ്പിൽ തൈറോയ്ഡ് നല്ലോണം കുറഞ്ഞു എന്ന് മാത്രമല്ല ഡോക്ടർ പിടിച്ചു നോക്കിയിട്ട് പറഞ്ഞു മഴയൊന്നും ഇല്ലാട്ടോ മൊഴയൊക്കെ പോയി ഇനി അൾട്രാസൗണ്ടിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ ലൈഫിൽ ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങൾ ഉടമ്പടി എടുത്തതിനു ശേഷം എനിക്കുണ്ടായിട്ടുണ്ട് ഞാൻ ഒന്നുമല്ല എന്ന് തോന്നിയ ഒരു സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതായത് എൻ്റെ വീട്ടിൽ കലാപരമായിട്ടെല്ലാവരും മുൻപന്തിയിൽ നിൽക്കണവരായിരുന്നു ഞാൻ മാത്രം അതിലൊന്നും ഇല്ലാതെ കൂടി നിൽക്കണ ഒരാളായിരുന്നു അപ്പോൾ കുറച്ച് കളിയാക്കൽ ഓൾറെഡി ഉണ്ടാവും അത് എൻ്റെ ഉള്ളിൽ ഒരു സങ്കടമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു മാത്രമല്ല മൈക്ക് പിടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ക്യാമറയിൽ നോക്കിയോ സംസാരിക്കാനൊക്കെ പേടിയുള്ള ഒരാളുമായിരുന്നു ഞാൻ പക്ഷേ ഉടമ്പടി എടുത്തതിനു ശേഷം കോൺഫിഡൻസ് ആയി കോൺഫിഡൻ്റോട് കൂടെ എനിക്ക് ഒരാളോട് സംസാരിക്കാനും ഞാൻ കുഞ്ഞു കുഞ്ഞ് വീഡിയോസൊക്കെ റീൽ പോലൊക്കെ ചെയ്ത് ഞാൻ ഇടാൻ തുടങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറച്ച് പേരെങ്കിലും എന്നെ കാണുമ്പോൾ അതിനെ ആളല്ലേന്ന് ചോദിക്കാൻ തുടങ്ങി ഒന്നുമല്ലാതിരുന്ന ഒരു സമയത്ത് നിന്ന് എന്നെ കൈപ്പിടിച്ച് ശരിക്കും ഉയർത്തിക്കൊണ്ടു വന്നത് കൃപാസന മാതൃ അവന്റെ ഒരു ശക്തി കൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ കാരുണ്യപ്രവർത്തി ഞാൻ ചെയ്യണേ എന്താന്ന് വെച്ചാൽ അവിടെ ഒരു പോപ്പ് ജോൺ ഹോം എന്ന് പറഞ്ഞൊരു മട ഉണ്ട് ബെഡ് റിഡൻ ആയിട്ടുള്ള കുറച്ച് പേഷ്യൻസ് ഉള്ള സ്ഥലമാണ് അവിടെ ഞാൻ സാധാരണ എല്ലാ ദിവസങ്ങളും നാല് മണി നാലരയ്ക്ക് എഴുന്നേൽക്കണത് കൊണ്ടും സൺഡേ ഞാൻ എഴുന്നേൽക്കുക ഒമ്പത് മണിക്കാണ് പക്ഷേ ഞാൻ ആ ദിവസം നേരത്തെ എഴുന്നേറ്റ് വീട്ടിലെ പണികളൊക്കെ തീർത്ത് എല്ലാ സൺഡേയും ഞാൻ അവിടെ പോവും അവർക്ക് ചോറ് വാരി കൊടുക്കുക അവരെ കെയർ കൊടുക്കാൻ എല്ലാത്തിനും ഞാൻ നിൽക്കും പിന്നെ ഫ്ലോർ ക്ലീനിങ് വരെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോരുക പിന്നെ അവിടുത്തെ എല്ലാവർക്കും ഭയങ്കരതായി അങ്ങനെ എല്ലാ ആഴ്ചയിലും ഞാൻ ചെയ്യും പിന്നെ പത്രത്തിൻ്റെ വാല്യൂ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എനിക്ക് ഉടമ്പടി പത്രം കൊടുക്കാൻ മടിയുള്ള ഒരാളായിരുന്നു ഫസ്റ്റ് ടൈം പത്രം കൊടുത്തത് എനിക്ക് ഓർമ്മയുണ്ട് പത്രം കൊടുക്കും ഞാൻ അങ്ങോട്ടും കൂടി നോക്കും നാണായിട്ട് പോരും അങ്ങനെയൊക്കെ ആയിരുന്നു ഓൾറെഡി അങ്ങനെ ഒരു ഫീൽഡ് ആയത് കാരണം എനിക്കൊരു ചമ്പലം ഉണ്ടായിരുന്നു പക്ഷേ പത്രത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കി തൻ്റെ ഈ വാലുവേഷൻ്റെ ടൈമിലായിരുന്നു ഞങ്ങൾ ഈ വാലുവേഷൻ ഞങ്ങൾക്ക് കോൺട്രാക്ട് ബേസിലുള്ളവരാ അപ്പോൾ ഈ വാലുവേഷനിൽ മാർക്ക് അനുസരിച്ചിരിക്കും അച്ഛൻ്റെ അടുത്തേക്ക് വിളിപ്പിക്കുക മാർക്ക് കുറേ ഷൗട്ടിങ്ങും ഉണ്ടാവും അപ്പോൾ ചീത്തയൊക്കെ ചെറുതായിട്ട് പറയും ഇന്നിങ്ങനെ ൊക്കെ മാർക്ക് ഉണ്ട് അങ്ങനെ പറയും പക്ഷെ എനിക്ക് പ്രാവശ്യം വലുവേഷൻ കഴിഞ്ഞാൽ നല്ല മാർക്ക് മാർക്കുണ്ടായിരുന്നു ഞാൻ കാശുരൂപം കൈപിടിച്ച് എനിക്ക് എപ്പോഴും കാശുരൂപം കൈപിടിക്കാൻ പേടിയാണ് കാരണം പേടി വെച്ചാൽ വീണ് പോകുക ഞാൻ ഒരുപാട് സ്ഥലത്ത് നടക്കണതല്ലേ അപ്പം എൻ്റെ പോക്കറ്റില് പത്രം ഞാൻ മാതാവിനോട് സാങ്ഷൻ വാങ്ങിയപ്പോലെ ഞാനൊരു പത്രം എൻ്റെ കയ്യിൽ വെക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോവുക അങ്ങനെ ഈ വലുവേഷനെനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു കോൺഫിഡൻ രണ്ട് വർഷത്തോളം ഇപ്പോൾ അവിടെ തന്നെ അവിടുത്തെ സിസ്റ്റർ തന്നെ മാറ്റിയിട്ടില്ല മാറ്റി അരുതെന്ന് പറഞ്ഞു ട്രെയിനായിട്ട് കയറിയതാണ് ഞാനിപ്പോൾ അവിടെ സ്ഥിരമായി അത്രയും നല്ലൊരു സ്റ്റാഫായിട്ട് മാതാവ് തന്നെ ഉയർത്തി പത്രം കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഓങ്കോളജി വിഭാഗത്തിൽ പത്രം എല്ലാ മാസവും ഞാൻ വരുത്തി എനിക്ക് ഒരു ദിവസം ഒരു പത്രമെങ്കിലും ഒരാളുടെ അടുത്ത് കൊടുക്കണം ശരിക്കും ഇവിടെ അച്ഛൻ പറയണ ഞാൻ കേട്ടിട്ടുണ്ട് മാതാവിൻ്റെ കൈയാണ് പത്രം ശരിക്കും അങ്ങനെയാണ് കേട്ടോ പത്രം എന്ന് പറഞ്ഞാൽ ഉടമ്പടി കാശരൂപം പോലെ തന്നെ നമ്മൾ പത്രത്തിനെ കാണണം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് തന്ന മാതാവിനെ ഒരുപാട് നന്ദി ഇനി എനിക്ക് പറയുകയാണ് ലൈഫ് ലോങ് എൻ ഈ ഉടമ്പടി എൻ്റെ ലൈഫ് ലോങ് ആണ് അതൊരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ കാര്യം സാധിച്ചാൽ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് എനിക്കൊന്നും പറയാനില്ലെങ്കിലും ഉടമ്പടിയിലായിരിക്കും ഞാൻ എന്നും ജീവിക്കുക ഒരു ഹിന്ദു ആണെങ്കിലും ഞാൻ തുറന്നു പറയുകയാണ് ഉടമ്പടി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല മാതാവ് എനിക്ക് പറ്റില്ല അങ്ങനെയായി യേശുവി നന്ദി യേശു സ്തുതി മത്ത ഇസ്ലിഹായുടെ വിശ്വസവിശേഷം പതിനഞ്ച് ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചനങ്ങളിൽ കാനൻകാരി സ്ത്രീയെ പ്രശംസിക്കുന്ന ഈശോയെ നമുക്ക് കാണുവാൻ കഴിയും ആദ്യമേ ഈശോ അങ്ങ് പ്രശംസിക്കുകയൊന്നുമല്ല ഈശോ ഒരു ഒത്തിരി പോലും പറയുന്നില്ല പുറകെ വന്ന് കരയുകയാണ് തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ഒന്നും പറയാതെ ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്കാണ് താൻ വന്നിരിക്കുന്നത് എന്നാണ് ശിഷ്യന്മാരോട് അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ ഈശോ പറയുക എന്നാൽ ആ സ്ത്രീ വിടാതെ പിന്തുടരുകയാണ് നമുക്കിത് ബൈബിളിൽ കാണുന്ന കാര്യമാണ് വ നാം വായിക്കുന്ന കാര്യമാണ് അപ്പോൾ ഈശോയ്ക്കറിയാം ഉടമ്പടി എടുക്കുന്ന നമ്മൾ ഓരോരുത്തരും ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ നാം എങ്ങനെയാണ് ഈശോയോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് അങ്ങനെയുള്ള വ്യക്തികളാണോ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക നമ്മെ ഫ്രോഡായി കണക്കുക കണക്കാക്കരുത് ദൈവം അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നീട് ആ മകൾക്ക് മകളെ പ്രശംസിക്കുകയാണ് നിൻ്റെ വിശ്വാസം പോലെ സ്ത്രീയെ നിൻ്റെ വിശ്വാസം വലുതാണ് നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് തൻ്റെ പരീക്ഷയുടെ കാര്യവും അതുപോലെ തൻ്റെ മകളുടെ പരീക്ഷാ സമയത്ത് പല ക്വസ്റ്റ്യൻസാണ് വരുന്നത് അതൊക്കെ നാം കേട്ടു അതായത് നീ എന്തിനാണ് ഈ കൃപാസനത്തിൽ തന്നെ പോകുന്നത് അങ്ങനെയുള്ള ഓരോന്നും ഈ മകൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു അപ്പോഴിങ്ങനെയുള്ളതിൻ്റെ ഇടയ്ക്കാണ് ആ മകൾക്ക് ചിക്കൻ പോക് ചിക്കൻ ബോക്സും കൂടെ വരുന്നത് തൻ്റെ മകൾക്ക് പരീക്ഷാ സമയത്ത് അപ്പോഴൊന്നിനൊന്നിന് അവിടെ വിഷമങ്ങൾ കൂടുന്നതായിട്ടാണ് എന്നാൽ ഒന്നും തന്നെ പിന്തിരിപ്പിച്ചില്ല തൻ്റെ കാരുണ്യ പ്രവർത്തികളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനമൊക്കെ എങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു പിന്നീട് പിന്നീടതെങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യുന്നു തനിക്ക് ഇന്ന് ഈ അൾത്താരയിൽ വന്നതെന്ന് സാക്ഷ്യം പറയുവാൻ സാധിച്ചത് തൻ്റെ ജീവിതത്തിൽ താൻ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി ജീവിക്കുകയും ഇനി മുൻപോട്ട് താൻ ഉടമ്പടി ഇല്ലാതെ പരിശുദ്ധ അമ്മയോടുള്ള ആ സ്നേഹം അത്രയ്ക്ക് തന്നെ ഈശോയോടടുപ്പിക്കുന്നു അതില്ലാതെ തനിക്ക് മുൻപോട്ട് പോകാൻ പറ്റിയില്ല ഇങ്ങനെയൊക്കെ പറയുന്ന മക്കളുടെ അടുത്ത് നമുക്കും നമ്മുടെ ജീവിതത്തെയും കർത്താവിൻ്റെ മുമ്പിൽ തുറന്ന് വയ്ക്കാം നാം എവിടെ നിൽക്കുന്നു നാം ഇനിയും എന്തുമാത്രം ഈശോയോട് ചേർന്ന് പോകണം നമുക്ക് ചിന്തിക്കാം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന